പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് അശ്വിൻ. പക്ഷെ അശ്വിനെ എങ്ങനെയാണ് സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയാതെ ആകെ കൺഫ്യൂഷനിലായതിനെ തുടർന്ന് ശ്രുതിയാകെ തകർന്നു പോകുന്നു. ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറല്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ദയവായി കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കാൻ തയ്യാറാകണമെന്ന് പറയുന്നുവെങ്കിലും തിരികെ വീട്ടിലേക്കെത്തിയതിനെ തുടർന്ന് പുതിയ നാടകവുമായി മുന്നിലേക്ക് കയറി വന്നിരിക്കുകയാണ് ഇപ്പോൾ ശ്യാം. ഇതോടെ അശ്വിൻ്റെ ദേഷ്യം ഇരട്ടിക്കുകയും ചെയ്യുന്നു. ഞാൻ ഒരുപാട് ശ്രുതിയെ മിസ് ചെയ്തു എന്ന് ശ്യാം പറഞ്ഞത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല അശ്വിന്. ഇതോടെ അവിടെ നിന്ന് അശ്വിൻ പോവുകയും ചെയ്യുന്നു. അശ്വിൻ്റെ പിന്നാലെ ശ്രുതിയും പോയതിനെ തുടർന്ന് വീട്ടുകാർക്കും സംശയമുണ്ടായിരിക്കുകയാണ്, അവർ തമ്മിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട് എന്ന്. പക്ഷേ യഥാർത്ഥ കാരണം അശ്വിനാണ് ശ്യാമാണ് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇതോടെ ഇനി എന്ത് ചെയ്യും, ആ ഒരു ചോദ്യമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. ഇതേസമയം ശ്രുതിയെ കാണുന്ന അശ്വിൻ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായോ എന്ന് ചോദിക്കുകയും നിന്നെ വളരെയധികം ശ്യാം മിസ് ചെയ്തു എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ശ്രുതിയാകട്ടെ, അയാൾ ഓരോന്ന് പറഞ്ഞതിന് ഞാനെന്ത് ചെയ്യാനാണ്, അയാളുടെ വാ മൂടിക്കെട്ടാൻ എനിക്ക് സാധിക്കുമോ? ഇല്ലല്ലോ. ഇതോടെ അശ്വിൻ, നീ എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഒരിക്കലും നിന്നെ ഞാൻ വിശ്വസിക്കുകയില്ല. നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യേ, ഞാൻ ചെയ്യുന്നതിലെ നേര് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ തിരുത്തുന്നതിനായി നിങ്ങൾ വരേണ്ടതില്ല. കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ എക്സ്പ്ലനേഷൻ എന്നോട് ചോദിച്ച് ബുദ്ധിമുട്ടണം എന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ദേഷ്യം കൊണ്ട് അശ്വിൻ നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയം അഞ്ജലി ശ്രുതിയെ കാണുന്നതിനായി വരുന്നു. ശ്രുതി, എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ എന്നോട് പറ.
ഞാൻ സഹായിക്കാം നിന്നെ. അശ്വിൻ്റെ ദേഷ്യം എനിക്കും അറിയാവുന്നതാണ്. പക്ഷേ അവനെ നിലയ്ക്ക് നിർത്താൻ ഞാൻ നിന്നെ സഹായിക്കാം. ഏയ് ഇല്ല ചേച്ചി, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇത് വന്നപ്പോഴുള്ള ഒരു ചെറിയ പിണക്കം മാത്രം. ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ചേച്ചിയും വീട്ടുകാരും വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും ഞങ്ങളുടെ ഇടയിൽ ഇല്ല എന്നതാണ് സത്യം. ഉറപ്പാണല്ലോ? അതേ ചേച്ചി. ഇതോടെ അഞ്ജലിക്ക് സന്തോഷമായിരിക്കുകയാണ്. Do like, share and subscribe.